എങ്ങനെയാ പറഞ്ഞേ? ചുമ്മാ ഇരിക്കുന്നു പറഞ്ഞു. അച്ഛ വന്നു, കാ- അച്ഛ വന്നാ കാണാൻ, അച്ഛ വന്നാ കാണാൻ പറ്റൂന്ന് പറഞ്ഞോ? ചുമ്മാ അങ്ങനെ വിളിച്ചോ? ആ, ചുമ്മാ അങ്ങനെ വിളിച്ചോ? എന്നെ ചുമ്മാ അച്ഛ വന്നു അച്ഛ വന്നു എന്ന് പറഞ്ഞോ അമ്മ? ഏ, അങ്ങനെ അമ്മ പറഞ്ഞ് പറ്റിച്ചോ കൊച്ചിനെ? ചുമ്മാ അച്ഛ വന്നു അച്ഛ അച്ഛ വന്നു അച്ഛ വന്നു എന്ന് പറഞ്ഞോ? അയ്യോ, ഈ കൊച്ചിനെ വെറുതെ പറ്റിച്ചോ? എന്നിട്ടോ അച്ഛ വന്നു എന്നും പറഞ്ഞ് കൊച്ചു ഓടിപ്പോയി നോക്കിയോ? അപ്പുറത്ത് കുഞ്ഞാവയുടെ അടുത്തും പറഞ്ഞോ അച്ഛ വന്നു എന്നോ? ഏതപ്പുറത്തെ കുഞ്ഞാവ? ശോ, അങ്ങനെ ഒത്തിരി പറ്റിച്ചോ കൊച്ചിനെ? കാണാൻ പറഞ്ഞോ? എന്നിട്ട് കണ്ടോ? ഏ?